അല്ല, എന്നോടൊപ്പം മാജിക് ഫ്രെയിംസിന്റെ അതുപോലെ തന്നെ പ്രൊഡക്റ്റ് കൂടിയായ ഒരു അനുഗ്രഹീതയായ ഒരു കലാകാരി കൂടി ഇപ്രാവശ്യമുണ്ട്, രശ്മി. ഒരു കയ്യടി കൊടുത്തുകൊണ്ട് നമ്മുടെ ഈ പുതിയ താരത്തെ, അടുത്തൊന്നും പേടിക്കണ്ട, ഞാൻ ഒന്നും ചെയ്യില്ല. അടുത്തേക്ക് നിന്ന് പേടിച്ച ഒരാൾ, എനിക്ക് തോന്നുന്നത് അഖിലേട്ടൻ പറഞ്ഞു കൊടുത്തു, അടുത്ത് നിൽക്കണ്ടെന്ന് പറഞ്ഞു മാറ്റി നിർത്തിയേക്കുന്ന എനിക്ക് തോന്നുന്നു. കുഴപ്പമില്ല. അത് ശരിക്കും പറഞ്ഞാൽ മാജിക് ഫ്രെയിംസിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. നമുക്കറിയാം, മാജിക് ഫ്രെയിംസിന്റെ പല മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഒത്തിരി പേര് ഇതിലുണ്ട്. മാജിക് ഫ്രെയിംസ് ഫിലിംസ് മാത്രമല്ല, നമുക്കറിയാം മാജിക് ഫ്രെയിംസ് റിലീസ്, കേരളത്തിലെ എമ്പാടുമുള്ള മാജിക് ഫ്രെയിംസ് തിയേറ്ററുകൾ നമുക്ക് വേണ്ടി ഇപ്പോൾ ലിസ്റ്റിൻ ചേട്ടന്റെ നേതൃത്വത്തിൽ തുറന്നിട്ടുണ്ട്. അത് മാജിക് ഫ്രെയിംസ് റിലീസ്. കൂടാതെ മാജിക് ഫ്രെയിംസ് സിനിമാസ് സിനിമാസ് ഉണ്ട്, നിരവധി തിയേറ്ററുകൾ അതുപോലെ തന്നെ നമുക്കിപ്പോൾ കേരളത്തിൽ എമ്പാടുമുണ്ട്. റിലീസുകളുണ്ട്, നിരവധി ചിത്രങ്ങൾ എടുത്ത്. അതിൽ ഏറ്റവും പ്രത്യേകതയാണ് ഇപ്പോൾ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്ന കാന്താര സീരീസിന്റെ ടു. പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിനോടൊപ്പം ചേർന്ന് കാന്താര ടൂവും നമ്മൾ മാജിക് ഫ്രെയിംസ് തന്നെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഒരു കൈയ്യടി കൊടുക്കണ്ടേ? കാന്താര കണ്ട ആൾക്കാരല്ല എല്ലാവരും. അപ്പൊ അതുപോലെ തന്നെ അത്രയും ആ, പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിനോടൊപ്പം ചേർന്ന് കാന്താര ടൂവും മാജിക് ഫ്രെയിംസ് ആണ് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞു, ഇന്നും എന്നോടൊപ്പം രശ്മി.